നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് വളരെ വിചിത്രമായൊരു ചോദ്യം ഒരാളിൽ നിന്നുണ്ടായി. ഒരാളുടെ ചോദ്യമല്ല, ഒരാളുടെ അനുഭവം അയാൾ പറഞ്ഞത്. ഈ ദിവസങ്ങളിൽ കാണുന്ന ദുസ്വപ്നങ്ങൾ, പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ശരീരത്തുണ്ടാവുന്ന മുറിപ്പാടുകൾ, ചില വരകൾ, ചിലപ്പം ശരീരത്ത് മുറിഞ്ഞിട്ട് രക്തം വന്നു വരാം, ഇതൊക്കെ ദോഷമാണോ? ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അദ്ദേഹത്തിന്റെ ശരീരത്ത് ഈ ദിവസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഏത് ദിവസവും? കറുത്തവാവ്, വെളുത്തവാവ്, ഞായർ, ചൊവ്വ, വെള്ളി, ഈ ദിവസങ്ങളിൽ അദ്ദേഹം രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ശരീരം ഇടിച്ചു പിഴിഞ്ഞ പോലെ വേദന, ശരീരവേദന, ശരീരത്ത് പല മുറിപ്പാടുകൾ, ശരീരത്ത് പലത് ഉളുക്കിയ പോലത്തെ വേദനകൾ, ഇങ്ങനെയുള്ള പല അനുഭവങ്ങൾ ആൾക്കുണ്ടായി. അപ്പം പ്രശ്നം ചിന്തിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആളിനൊരു ബാധാവിഷയം. എല്ലാവർക്കും ബാധ കേൾക്കുമ്പോൾ ഈ വന്ന കാലത്ത് ചിരിയാ. പക്ഷെ നട്ടുച്ച വെയിലില്, സൂര്യന്റെ അത്യുച്ച വെയിലില് ആർക്കും പറയാം ബാധയില്ല, ദോഷമില്ല, ഇതൊക്കെ ഈ എന്തുവാ സിനിമയെ കാണിക്കുന്ന പോലെ എല്ലാം മന്ത്രവാദികൾ കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതെന്നൊക്കെ എല്ലാവർക്കും പറയാം. പക്ഷെ നിങ്ങളുടെ ജീവിതത്തില്, നിങ്ങളുടെ കുടുംബത്തില്, നിങ്ങളുടെ സുഹൃത്തുക്കളിലോ ബന്ധുവീടുകളിലോ അല്ലെ അവനവനിൽ തന്നെ ഈ ഒരു വിഷയം ഉണ്ടാവുമ്പോഴേ, അതായത് അവനവന്റെ ദേഹത്ത് നുള്ളിയെങ്കിൽ അവനോട് നോവത്തുള്ളൂ. മറ്റൊരാളുടെ ശരീരത്ത് നുള്ളി അവനോട് നോവൂ? നോവത്തില്ല. അവനോന് വരണം. അവനോന് വന്നെങ്കിലേ ഇത് അവനവന് സത്യമാണോ അല്ലയോ എന്ന് തോന്നത്തുള്ളൂ. ഇന്ന് ഈ പ്രേതങ്ങളെ കുറിച്ച്, ഇങ്ങനെയുള്ള ഒരു അമാനുഷിക ശക്തികളെ കുറിച്ച്, ഇങ്ങനെയുള്ള ശക്തികളെ കുറിച്ച് നമുക്കുണ്ടാവുന്ന പല അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ, ഇങ്ങനെയുള്ള പ്രേതശക്തി ഞങ്ങൾ എന്തും ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നൊരു ശാസ്ത്ര സൈക്കോളജിയുടെ തന്നെ ഒരു സൈഡ് വശമാണ് പാരാസൈക്കോളജി എന്നൊക്കെ പറയുന്നത്. അതിനകത്തെല്ലാം പറയുന്നത് ഒരു വൈബ്രേഷൻ എന്ന് പറയുന്നത് എന്തുവായാലും വൈബ്രേഷൻ, എല്ലാ വസ്തുക്കൾക്കും ഒരു വൈബ്രേഷൻ ഉണ്ട്. ഇപ്പം ഒരാൾക്ക് ഒരു കൈ ഉണ്ടായിരുന്നു, ആ കൈ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ചു നാളത്തേക്ക് പിന്നെ ആ കൈ ഉണ്ടെന്നുള്ള തോന്നലുണ്ടാവും. നിങ്ങളൊക്കെ ആ തിയറിയൊക്കെ പഠിച്ചിട്ടുണ്ടാവും എന്ന് പറയുന്നത് പോലെ ഇപ്പം നമുക്ക് ശരീരത്ത് ഒരു ഓറയുണ്ട്, എല്ലാവർക്കും ഓറയുണ്ട് അല്ലെ? ഓറ പെട്ടെന്ന് അറിയാത്തവർക്കായിട്ട് പറയും, ഭഗവാന്റെ ഒക്കെ ഫോട്ടോ കാണുമ്പോ പിന്നെ പുറകെ ഒരു പ്രഭാവലയം കാണത്തില്ല, അതിനെ ഓറ എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യർക്കും അതുപോലെ ഓറയുണ്ട്. ഈ ഓറയിലാണ് നെഗറ്റീവ് ശക്തികൾ ബാധിക്കുന്നത്. ഇത് പലർക്കും പല രീതിയിൽ അനുഭവപ്പെടുന്നത്. ഇപ്പൊ എല്ലാ വസ്തുക്കൾക്കും അതിന്റെ ഒരു വൈബ്രേറ്റീവ് ശക്തി എല്ലാത്തിനും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. എല്ലാ വസ്തുക്കൾക്കും ഉണ്ട്, നമുക്കും ഉണ്ട്, ജീവിച്ചിരിക്കുന്നവർക്കും ഉണ്ട്, മരിച്ചവർക്കും ഉണ്ട്. നമ്മുടെ തുല്യമായ ഒരു സെൻസ്, നമ്മുടെ തുല്യ കഴിവുകൾക്ക് തുല്യമായ ഒരു കഴിവുള്ള ഒരാൾ, അല്ലെ കഴിവുള്ള ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ശക്തി, ആ ഒരു പവർ, ആ ഒരു നെഗറ്റീവ് പവർ, അല്ലെ ആ ഒരു ആത്മാവിക ശക്തി എന്നൊക്കെ പറയും, ആ ഒരു പ്രേതശക്തി എന്നൊക്കെ പറയും, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മളിൽ കുടികൊള്ളാം, കുടികൊണ്ടുവന്ന് വരാം. ഇത് കുടികൊള്ളുമ്പോഴും നമുക്ക് പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
ഈ പറഞ്ഞതുപോലെ ശരീരത്ത് പാടുകളുണ്ടാവാം, ദുസ്വപ്നങ്ങൾ കാണിക്കാം, ദുസ്വപ്നങ്ങൾ കണ്ടു എന്ന് വരാം. ചിലപ്പോൾ രാത്രിയിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് വന്ന് നിന്നു, അല്ലെ ആരെങ്കിലും കൊടുത്ത് കിടന്നു, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ആരെങ്കിലും ഉപയോഗിക്കുന്നതായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് അനുഭവപ്പെടാം. ഇതൊക്കെ നമ്മൾ ആ ആൾക്ക് നമ്മളോട് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ഏൽപ്പിക്കാൻ, അല്ലെ നമ്മളെ കൊണ്ട് അത് ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴേ നമ്മൾ നല്ല ജ്യോതിഷനെ കാണത്തുള്ളൂ. ജ്യോതിഷനെ കാണുമ്പോൾ ചില ജ്യോതിഷന്മാർ ഇത് ബാധയാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടിയും പിടിയും വഴക്കുമൊക്കെ ഉണ്ടാക്കും. അതൊന്നും ഇതിന്റെ ആവശ്യമില്ല. നമ്മളത് ന്യായമായിട്ട് രീതിയിൽ അല്ലെ സത്യവുമായിട്ട് ചിന്തിക്കുന്ന ഒരാൾ ചിന്തിക്കുകയാണെങ്കിൽ ആ ദുരാത്മാവ് അല്ലെ ആ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ അല്ലെ നെഗറ്റീവ് ശക്തിക്ക് എന്തോ കാര്യങ്ങൾ അദ്ദേഹത്തിനോട് പറയാനുണ്ട്. നമ്മൾ ആ കവടി വെച്ച് കഴിയുമ്പോൾ ആ കാര്യം കണ്ടെത്താൻ പറ്റും. ചെറിയ ചെറിയ എന്തെങ്കിലും വിഷയങ്ങളായിരിക്കും, ചിലപ്പോൾ ഇവരുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ കൊടുക്കാതെ മരിച്ചു പോയതായിരിക്കാം. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളായിരിക്കും. അത് കണ്ടെത്തി കഴിഞ്ഞ് എന്ത് വിഷയമാണെന്ന് കണ്ടെത്താം. കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന ചിലപ്പോൾ ആ ഒരാൾ 10 രൂപ കൊടുക്കാനുണ്ട്, ഒരാൾക്ക് ഒരു കടം കൊടുക്കാനുണ്ട്. ആ കടം കിടന്നു കഴിഞ്ഞാൽ ആത്മാവിന് മോക്ഷം കിട്ടുകയില്ല. അപ്പൊ ആ കാണുന്ന ആള് കടം വേണ്ടെന്ന് വെച്ചാൽ ആ ആൾക്ക് ഈ വിഷയം തീരും, തീരാവുന്നുള്ളതേ ഉള്ളൂ. ചെറിയൊരു വിഷയം കാണത്തുള്ളൂ. അതിനുവേണ്ടി ഇങ്ങനെ ടെൻഷൻ അടിക്കുകയും ആദ്യം പിടിക്കുകയും ജാതി വ്യാധിയായിട്ട് മാറും, പിന്നെ ഷോക്ക് അടിപ്പിക്കുക, ഭ്രാന്തെന്നുള്ള മുദ്ര കുത്തുക, ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പൊ നമുക്ക് ആ ഒരു ശക്തിയുണ്ട്. അത് നമുക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ തന്നെ തന്നെ കൈയിട്ട് ചിലപ്പോൾ അതിനെ ഉപദ്രവിക്കാനായിട്ട് തോന്നുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മുടെ കൈ കൊണ്ട് ഇട്ടായിരിക്കും നമുക്ക് മുറിവൊക്കെ ഉണ്ടായിരിക്കുന്നത്. നമ്മളൊരാളിനെ, ഇല്ലാത്തൊരാളിനെ അല്ലെ ഉള്ള ഒരാളിനെ കുറെ നമ്മൾ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എനർജികളൊക്കെ നഷ്ടപ്പെട്ടു പോകും. ആ നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത് എന്ത് പറ്റും? പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ക്ഷീണമായിരിക്കും. ഇയാളിന് ഒരാൾക്ക് അവബോധ മനസ്സുകൊണ്ട് ഉപബോധ മനസ്സുമുണ്ട്. അവബോധ മനസ്സിലൂടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഉപബോധ മനസ്സ് അറിഞ്ഞോണമെന്നില്ല. അപ്പൊ അതിന് ഒരാളിനെ നമ്മൾ ഹിപ്നോട്ടൈസ് ചെയ്യുമ്പോഴത്തേക്കും അറിയാൻ പറ്റും. ഒരാളിനെ നമ്മൾ കൗൺസിൽ ചെയ്യുമ്പം അയാളുടെ മനസ്സിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അയാളുടെ മനസ്സിൽ പെട്ടിരിക്കുന്ന ആ ഒരു കരട് നമുക്ക് എടുത്ത് കളയാൻ പറ്റും. ഒരാളോട് നമുക്കൊരു 10 മിനിറ്റ് സംസാരിച്ചാൽ, ഒരു 15 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ അയാളുടെ പ്രശ്നം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, അതിന് കഴിവുള്ള ഒരാൾക്ക്. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ അല്ലെങ്കിൽ നല്ലൊരു അസ്ട്രോളജറെ, നമുക്ക് നമ്മുടെ ഒരു ദുരിതം തുറന്നു പറയാൻ തക്ക ഒരു ആത്മബന്ധമുള്ള ഒരാളിനെ നമ്മൾ കാണണം. കണ്ട് നമുക്കതിന് നാണക്കേടും പേടിയും ഭയത്തിനൊന്നും ഒരു ആവശ്യമില്ല. നമ്മളത് കണ്ട് അതിന് വേണ്ട സൊല്യൂഷൻ കണ്ടെത്തണം. കാരണം ജീവിതം നമ്മുടെ ഓരോ ദിവസം കഴിയും തോറും നമുക്ക് ഈ പ്രശ്നങ്ങൾ കൂടിക്കൂടി വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മുൻ DGP, ഞാൻ പേര് പറയുന്നില്ല, അലക്സാണ്ടർ എന്ന് പറഞ്ഞ സാറാണ്, പുള്ളിയുടെ മുഴുവൻ പേര് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ അവിടെ കാണുകയുണ്ടായി, ഒരു ആത്മാവിനെ വിളിച്ചു വരുത്തി കേസ് തെളിയിച്ച അവസ്ഥ വരും. അപ്പൊ അങ്ങനെ ഒരു ശരീരം വേർപെടുന്ന ഒരു ശക്തിയുണ്ട്. യുക്തിവാദികളൊക്കെ പറയുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ. ശരീരം, ദേഹം, ദേഹിയെ വേർപെട്ട് കഴിഞ്ഞാൽ ദേഹി എവിടെ പോകുന്നു? ഇവർക്ക് ഇതിനൊന്നൊരു ആൻസർ ഇല്ല. നമ്മുടെ പുരാണങ്ങളിൽ ഇതിനെല്ലാം ആൻസർ പറയുന്നുണ്ട്.
നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും അത് നെഗ്ലക്ട് ചെയ്യാതെ, അവഗണിക്കാതെ പരിഗണിക്കണം. പരിഗണിച്ച് അവനെ കൊണ്ട് ചിന്തിച്ചിട്ട് അത് തീരുന്നില്ല എങ്കിൽ, അവനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നല്ല നമുക്ക് ദോഷം ചെയ്യത്തില്ല, അല്ലെ നമ്മളെ മിസ്യൂസ് ചെയ്യത്തില്ല. നമ്മുടെ ഒരു ചില ഇതുപോലെ ദോഷമാന്ന് പറഞ്ഞ് എന്ന് ദോഷം മാറ്റേണ്ട പൂജകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. ആവശ്യമില്ലാതെ ഓരോ പൂജകളൊക്കെ എഴുതി ചുമ്മാ മനുഷ്യനെ പറ്റിച്ച് സാമ്പത്തികം മേടിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള കള്ള നാണയങ്ങളുടെ പിടിയിൽ പെടാതിരിക്കുക. നല്ല ആൾക്കാരുടെ അടുത്ത് പോയി ദുരിതങ്ങളെ കണ്ടെത്തി അതിനെ ശാന്തിപ്പെടുത്തി മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.